ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഞങ്ങൾ നിന്നിരുന്ന ഹോട്ടലാണ് കേട്ടോ. ഇത് നോർമൽ എ സി റൂമാണ്, സ്യൂട്ട് റൂമൊന്നല്ല കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാനും നമ്മുടെ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ടൊരു ടേബിളും ഒരു എന്താ പറയുക ഒരു മിററും ഉണ്ട്. പിന്നെ ഒരു അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള തന്നെ റൂമാണ് കേട്ടോ. നല്ല നല്ലൊരു സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എന്താ പറയുക, റൂ റൂമിൻ്റെ റേറ്റും അത്യാവശ്യം അഫോർഡബിളാണ്. ഞങ്ങൾ പോയ പോയ സമയത്ത്, അതായത് ഡിസംബറിൽ അത്യാവശ്യം അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡിസംബറൊക്കെ ഒരു സീസൺ ആണല്ലോ. അപ്പോൾ നല്ല റൂമുമാണ്, മാത്രമല്ല നല്ല സ്പേഷ്യസ് ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ ഞങ്ങൾ വന്ന സമയത്ത് റൂം ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഞങ്ങൾ കുറേ സാധനങ്ങൾ ഇതിനകത്ത് കയറ്റി വെച്ചുകൊണ്ട് കുറച്ചൊന്ന് പരന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് നമുക്ക് തുണിയൊക്കെ വെക്കാനുള്ള ആ ഒരു വാർഡ്രോബാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് എന്താ പറയുക വാഷ്റൂം വരുന്നത്. വാഷ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസും പിന്നെ കാര്യങ്ങളൊക്കെ സ്പേഷ്യസ് ആണ്. പിന്നെ ചൂടുവെള്ളം കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ നല്ല റൂമാണ്. ഈ ഞങ്ങൾ എടുത്ത റൂം നല്ല എന്താ പറയുക അത്യാവശ്യം റേറ്റിന് പാകമുള്ള പെട്ട റൂമായിട്ടാണ് എനിക്ക് തോന്നിട്ടോ. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് താമസിക്കാം. പിന്നെ ഇത് ഹോട്ടലാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഈ ബിരിയാണി കൊള്ളൂല എന്ന് പറയാം, കാരണം നമ്മൾ മല മലബാറുകാർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ soup tomato soup, cream of tomato സൂപ്പാണ്. പിന്നെ കഴിച്ചത് ഇത് ഹോട്ട് ആൻഡ് സൂ സൂപ്പാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മസാല പപ്പടാണ്, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching.